നമസ്കാരം. ഏറെ ചർച്ചയായ ഒരു വിഷയമാണ് തമിഴ് സിനിമാ അഭിനേതാവ് വിജയുടെ രാഷ്ട്രീയ പാർട്ടി രൂപീകരണവും അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളും. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് നടൻ വിജയ് തമിഴക വെട്രി കഴകം എന്ന പേരിൽ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചത്. തമിഴ്നാട്ടിൽ സിനിമാ താരങ്ങൾ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നത് പുതിയ കാര്യമൊന്നുമല്ല. എങ്കിലും വിജയ്ക്ക് ധാരാളം ആരാധകരുള്ളതുകൊണ്ട് അദ്ദേഹം ഒരു പുതിയ പാർട്ടി രൂപീകരിച്ചപ്പോൾ വലിയ പിന്തുണയാണ് തമിഴ് മാധ്യമങ്ങളടക്കം തമിഴ് ജനതയടക്കം അദ്ദേഹത്തിന് നൽകിയത്. മാത്രമല്ല, അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം എന്നുവരെ പറഞ്ഞുകൊണ്ട് ക്യാമ്പയിനുകളൊക്കെ തന്നെ തമിഴ്നാടിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നടന്നു. DMK, AIADMK തുടങ്ങിയ കക്ഷികളെ ഇപ്പോൾ വളർന്നു വരുന്ന BJPയെ നേരിടാൻ തീർച്ചയായിട്ടും വിജയുടെ പാർട്ടിക്ക് കഴിയും എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആരാധകർ കരുതുന്നത്, പ്രതീക്ഷിക്കുന്നത്. അതിനിടെയാണ് ഇപ്പോൾ വിജയുടെ പാർട്ടിയായ തമിഴക വെട്രി കഴകത്തിൻ്റെ ഔദ്യോഗിക പതാക പുറത്തിറക്കിയത്. കഴിഞ്ഞ ദിവസം തന്നെ ഈ പതാക ലീക്കായിരുന്നു. അങ്ങനെ പതാക ആ ഒരു സമ്മേളന വേദിയിൽ നിന്ന് ചോർന്നത് എന്തുകൊണ്ട് എന്നതിനെക്കുറിച്ച് പാർട്ടി പ്രവർത്തകരും വിജയുമൊക്കെ അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും ഔദ്യോഗികമായി ഇന്ന് വിജയുടെ പാർട്ടിയുടെ തമിഴക വെട്രി കഴകത്തിൻ്റെ പതാക പുറത്തിറക്കി. ചെന്നൈ പനയൂരിലുള്ള പാർട്ടി ആസ്ഥാനത്ത് നടന്ന ചടങ്ങിലാണ് വിജയ് പതാക പുറത്തിറക്കിയത്. ചുവപ്പും മഞ്ഞയുമാണ് പതാകയുടെ നിറം. വാകപ്പൂവിന് ഇരുവശത്തായി രണ്ട് ആനകൾ നിൽക്കുന്ന ചിഹ്നവും പതാകയിലുണ്ട്. 30 അടിയിലധികം ഉയരമുള്ള കൊടിമരത്തിൽ വിജയ് പാർട്ടി പതാക ഉയർത്തി. ജാതിയുടെയും മതത്തിൻ്റെയും ലിംഗത്തിൻ്റെയും പേരിലുള്ള വ്യത്യാസങ്ങൾ താൻ ഇല്ലാതാക്കുമെന്ന് വിജയ് പറഞ്ഞു. പ്രതിനിധികൾ ചടങ്ങിൽ പാർട്ടി പ്രതിജ്ഞ ചൊല്ലി. നമ്മുടെ രാജ്യത്തിൻ്റെ വിമോചനത്തിനായി ജീവൻ ബലിയർപ്പിച്ച പോരാളികളെയും തമിഴ് മണ്ണിലെ നമ്മുടെ ജനങ്ങൾക്കായി, നമ്മുടെ ജനങ്ങളുടെ അവകാശങ്ങൾക്കായി അക്ഷീണം പോരാടിയ എണ്ണമറ്റ സൈനികരെയും ഞങ്ങൾ എപ്പോഴും അഭിനന്ദിക്കും. ജാതിയുടെയും മതത്തിൻ്റെയും ലിംഗത്തിൻ്റെയും പേരിലുള്ള വ്യത്യാസങ്ങൾ ഇല്ലാതാക്കും. ജനങ്ങൾക്കിടയിൽ അവബോധമുണ്ടാക്കാനും എല്ലാവർക്കും തുല്യ അവസരങ്ങൾക്കും തുല്യ അവകാശങ്ങൾക്കും വേണ്ടി പരിശ്രമിക്കും. എല്ലാ ജീവജാലങ്ങൾക്കും തുല്യത എന്ന തത്വം ഉയർത്തിപ്പിടിക്കും എന്ന് ആത്മാർത്ഥമായി പ്രതിജ്ഞ ചെയ്യുന്നു എന്നായിരുന്നു വിജയുടെ പാർട്ടിയുടെ പ്രതിജ്ഞ. കേരളം ഉൾപ്പെടെയുള്ള അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുത്തു. 2026 തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന വിജയുടെ രാഷ്ട്രീയ യാത്രയിലെ ആദ്യ ചുവടുവയ്പായിട്ടാണ് പതാക ഉയർത്തൽ വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് വിജയ് തമിഴക വെട്രി കഴകം എന്ന പാർട്ടി പ്രഖ്യാപിച്ചത്. സിനിമാ ജീവിതം അവസാനിപ്പിക്കുകയാണെന്നും 2026 നടക്കാനിരിക്കുന്ന തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യമെന്നും വിജയ് പ്രഖ്യാപിച്ചിരുന്നു. 10, 12 ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്ക് സഹായങ്ങളും അവാർഡുകളും നൽകിയതടക്കം പാർട്ടി പ്രഖ്യാപനത്തിന് ശേഷം സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ വിജയ് സജീവമാണ്. വിജയുടെ ഏറ്റവും പുതിയ ചിത്രമായ ഗോട്ട് സെപ്റ്റംബർ 5-നാണ് റിലീസിന് എത്തുന്നത്. അതിനോട് അനുബന്ധിച്ചുകൂടിയാണ് ഈ പതാക ഉയർത്തൽ ചടങ്ങ് ഇപ്പോൾ സംഘടിപ്പിച്ചത് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. നേരത്തെ കമൽഹാസൻ ഒരു പാർട്ടി രൂപീകരിച്ചിരുന്നു, മക്കൾ നീതിമയ്യം എന്ന പേരിൽ. പക്ഷേ ആ പാർട്ടി വേണ്ടത്ര രീതിയിൽ പ്രവർത്തിച്ചില്ല, അത് വലിയ തോതിൽ ഹിറ്റായില്ല.
ഇപ്പോൾ മക്കൾ നീതി മയ്യം കോൺഗ്രസിൽ ലയിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതിനു മുൻപ് സൂപ്പർ സ്റ്റാർ രജനീകാന്ത് രാഷ്ട്രീയത്തിൽ ഇറങ്ങുമെന്നും പുതിയ പാർട്ടി പ്രഖ്യാപിക്കുമെന്നും എന്നുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു. പക്ഷേ തമിഴക രാഷ്ട്രീയത്ത് തനിക്ക് പിടിച്ചു നിൽക്കാനാവുമോ എന്നുള്ള സംശയത്തെ തുടർന്നും ആരാധകരുടെ നിർബന്ധത്തെ തുടർന്നും അദ്ദേഹം ആ ഒരു തീരുമാനം മാറ്റുകയാണ് ഉണ്ടായത് എന്നാണ് റിപ്പോർട്ടുകൾ. വിജയ്‌യുടെ പാർട്ടി തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കങ്ങൾ ഉണ്ടാക്കും എന്നാണ് ആരാധകർ കരുതുന്നത്. അതിനുവേണ്ട നടപടിക്രമങ്ങളും പാർട്ടി പ്രവർത്തന രീതിയുമൊക്കെ തന്നെ സജ്ജമായിട്ടുണ്ട്. ഒരുപാട് നേതാക്കൾ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലേക്ക് എത്തുന്നുണ്ട്. സിനിമാ മേഖലയിൽ നിന്നും അതുപോലെ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നുമൊക്കെ തന്നെ ധാരാളം പ്രവർത്തകർ ഈ വിജയ്‌യുടെ പാർട്ടിക്ക്, തമിഴക വെട്രി കഴകത്തിന് ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്.